വല്ലച്ചിറ പഞ്ചായത്ത് ഓണലഹരിയിലേക്ക്. ഓണാഘോഷ ഗ്രാമോത്സവം ജൂലൈ പതിനാലിന് തുടങ്ങുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു.
രാവിലെ ഒമ്പതിന് കവി ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഉദ്ഘാടനം ചെയ്യും. ലോഗോ പ്രകാശനവും നടക്കും. തുടർന്ന് സാഹിത്യ മത്സരങ്ങൾ നടക്കും. ഓണം കേരളത്തിന്റെ ദേശീയോത്സവമായി പ്രഖ്യാപിച്ചതിനു പിന്നാലെ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടിൽ മുല്ലപ്പള്ളി ഗോവിന്ദൻകുട്ടി നായരുടെ നേതൃത്വത്തിലാണ് വല്ലച്ചിറ പഞ്ചായത്ത് ഓണാഘോഷം തുടങ്ങുന്നത്. ഒട്ടേറെ പ്രതിഭകൾ ഓണാഘോഷത്തിന്റെ ഭാഗമായിരുന്നു. കവി മുല്ലനേഴി, കഥാകൃത്ത് അഷ്ടമൂർത്തി, സിനിമാ സംവിധായകൻ പ്രിയനന്ദനൻ, നാടക പ്രവർത്തകൻ ശശിധരൻ നടുവിൽ, മികച്ച ബാലനടിക്കുള്ള സംസ്ഥാന അവാർഡ് നേടിയ ഹെൻസി ആന്റോ, എഴുത്തുകാരൻ വല്ലച്ചിറ മാധവൻ, ഡോക്ടർ അരവിന്ദൻ മൂർക്കത്ത്, ഒട്ടേറെ നാടക പ്രവർത്തകർ, നാടൻ കലകളുടെ പ്രതിഭകൾ, കായിക പ്രതിഭകൾ തുടങ്ങി നിരവധി ആളുകൾ ഇതിന്റെ ഭാഗമായിരുന്നു. പതിനേഴ് കലാസമിതികൾ മുഖേന രണ്ടായിരത്തോളം കലാകായിക താരങ്ങൾ നേരിട്ടും അയ്യായിരത്തോളം കലാകാരന്മാർ പരോക്ഷമായും ഈ മഹോത്സവത്തിൽ പങ്കെടുക്കുന്നു. കോവിഡിനെ തുടർന്ന് രണ്ടായിരത്തി ഇരുപതിൽ ഓണാഘോഷം നടന്നില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വെർച്വലായി നടത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വീണ്ടും ഗംഭീരമായി അറുപത്തിയൊന്ന് കൊല്ലമായി തുടരുന്നു. ആറ് അമേച്ചർ നാടകങ്ങൾ ഉണ്ടായി. അറുപത്തിനാല് മത്സര ഇനത്തിനും ക്യാഷ് അവാർഡ് നൽകുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ വിദേശ വ്ളോഗർമാർ എത്തിയത് ശ്രദ്ധേയമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ മത്സരാടിസ്ഥാനത്തിൽ അല്ലാതെ ഭിന്നശേഷി കലോത്സവം നടന്നു. ഇക്കൊല്ലം വയോജനങ്ങളെ ഉൾപ്പെടുത്തി കലോത്സവം നടത്തും. ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ എഴുതിയ വരികൾ ഉൾപ്പെടുത്തി ഒരു ഗാനം ഉടൻ പുറത്തിറക്കും. സ്മരണികയും പുറത്തിറക്കും. നാടൻ കലകളുടെ പ്രത്യേകം അവതരണവും ഉണ്ടാകും. വിനോദസഞ്ചാര വകുപ്പിൽ നിന്നുള്ള ഇരുപത്തി അയ്യായിരം രൂപയും പഞ്ചായത്തിന്റെ ഒന്നര ലക്ഷം രൂപയും കൂടാതെ നാട്ടുകാരുടെ സഹായവും ഉൾപ്പെടുത്തി പതിനഞ്ച് ലക്ഷത്തോളമാണ് ചെലവ്. മൂന്ന് ശതമാനം വരുന്ന തുക ജീവകാരുണ്യ പ്രവർത്തനം ഉപയോഗിക്കും. ഇത് നിർധനരായ രോഗികൾക്ക് നൽകുമെന്ന് സംഘാടകർ പറഞ്ഞു. Treasurer T G Dasan, vice president P K Nikhil, N V Jayaraj, joint secretary C S Vaishakh, T R Heinz എന്നിവർ ഉൾപ്പെട്ട കമ്മിറ്റിയാണ് പ്രവർത്തനം. പഞ്ചായത്ത് പ്രസിഡന്റ് എൻ മനോജ് ഓണാഘോഷ ഗ്രാമോത്സവം committee president Shaju Pellissery, panchayat president N Manoj ഓണാഘോഷ ഗ്രാമോത്സവം committee president Shaju Pellissery, convener Manoj Kadavil, publicity convener Saleesh Naduvil എന്നിവർ പത്രസമ്മേളനത്തിൽ സംസാരിച്ചു.
ഗ്രാമപഞ്ചായത്ത് തൊള്ളായിരത്തി അറുപത്തിരണ്ട് മുതൽ ആരംഭിക്കുകയും നിലവിൽ തുടർന്നുകൊണ്ടിരിക്കുന്നതുമായിട്ടുള്ള അറുപത്തിയൊന്നാമത് ഓണാഘോഷ ഗ്രാമോത്സവം ജൂലൈ മാസം പതിനാലാം തീയതി കവിയും ഗാനരചയിതാവുമായിട്ടുള്ള ഏങ്ങണ്ടിയൂർ ചന്ദ്രശേഖരൻ ഔപചാരികമായിട്ട് ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ആരംഭിക്കുകയാണ്. ഇനി വരുന്ന ദിവസങ്ങൾ, അതായത് ജൂലൈ പതിനാല് മുതൽ ഇനി വരുന്ന ദിവസങ്ങൾ വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിനെ സംബന്ധിച്ചും വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ ജനങ്ങളെ സംബന്ധിച്ചും ഓണനാളുകളാണ്. സത്യത്തിൽ ഓണത്തെക്കുറിച്ച് ആരും ചിന്തിച്ചു തുടങ്ങിയിട്ടില്ല. കാരണം കർക്കിടക മാസത്തിൽ ഓണം എന്നുള്ള രീതിയിൽ ചിന്തിച്ചു തുടങ്ങാത്ത സമയത്ത് വല്ലച്ചിറ ഗ്രാമപഞ്ചായത്തിലെ നിവാസികളും അതുപോലെ തന്നെ ഗ്രാമപഞ്ചായത്തും ഇതിന് നേതൃത്വം കൊടുക്കുന്ന കമ്മിറ്റി അംഗങ്ങളും ഓണത്തെക്കുറിച്ച് ചിന്തിക്കുകയും ഓണത്തിന്റെ പരിപാടികൾ ആരംഭിക്കുകയാണ്. സാഹിത്യ മത്സരങ്ങളോട് കൂടിയിട്ടാണ് ആരംഭിക്കുന്നത്.